قال رسول الله صلى الله عليه وسلم إذا كان بن آدم في سياق الموت بعث الله إليه خمسة من الملائكة حبيبي رسول الله صلى الله عليه وسلم تقرا ربطة ويار ഈ ദുന്യാവിൽ നിന്ന് വിട പറയുന്നതായ സോദരൻ എടുക്കലേക്ക് ആത്മസന്തതികൾ എടുക്കലേക്ക് അള്ളാഹു അഞ്ച് മലക്കുകളെ പറഞ്ഞേക്കുമത്രേ ഹംസ തമ്മി മല

അലൈഹി വസല്ലമ തങ്ങൾ ഹബീബായിസൂൽപ്പെടുത്തുകയാണ് ഈ ദുനിയാവിൽ നിന്ന് നിന്നവിടെ പറയാൻ വേണ്ടി നിൽക്കുന്നതായ മനുഷ്യൻ്റെ അടുക്കലേക്ക് അഞ്ച് മലക്കുകളെ പറഞ്ഞേക്കും അത്രേ ഒന്നാമത്തെ മലക്ക് അവന്റെ കാതിൻ്റെ തീരത്തേക്ക് നിൽക്കുകയാണ് അവന്റെ ചെവിയുടെ ഭാഗത്തേക്ക് നിൽക്കുകയാണ് അവനോട് ചോദിക്കുകയാ അവന്റെ ആത്മാവ് തൊണ്ടക്കുഴിയിലാണ് അവസാന ശ്വാസമാണ് ഈ ലോകത്ത് നിന്ന് പറയാൻ പോയാണ് ഇനി ഏതാനും സെക്കൻഡുകൾ മാത്രമാണ് അവന്റെ തള്ളവരിലൂടെ അവന്റെ അവന്റെ ആമാശയത്തിലൂടെ അവന്റെ കഴുത്തിലേക്ക് ആത്മാവത്തി നിൽക്കുകയാണ് എത്തി നിൽക്കുകയാണ് അവസാനത്തെ സമയമാണ് സെക്കൻഡ് പോലും പിന്തിക്കുകയില്ല ഒന്നാമത്തെ മലക്കവ وَلَا تُوْرِيكَ وَيَعْرَفْ يَا آدَمَ أين بَدَنُكَ الْقَوِيِّ وَمَا ടാ എന്ത് പറ്റിയടാ നിന്റെ ആരോഗ്യത്തിന് എന്ത് സംഭവിച്ചടാ എന്ത് സംഭവിച്ചടാ നിന്റെ ആരോഗ്യമുള്ള ശരീരം അവിടെ പോയി വമാ ആരോഗ്യത്തെ ബലഹീനപ്പെടുത്തിയത് നീ നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരനായിരുന്നല്ലോ രാവിലെ സുബയുടെ പാക് അലാറമാക്കി വെച്ചുകൊണ്ട് അത്താത് നഗരിലൂടെ നീ ബേക്കൽ അങ്ങാടിയിലേക്ക് കിലോമീറ്ററുകളോളം നടന്നവനല്ലയോ ഓട്ടത്തിലും ചാട്ടത്തിലും മുൻപന്തിയിലുള്ളവനല്ലയോ പ്രിയപ്പെട്ട പെങ്ങളെ പെങ്ങളെ പഴയങ്ങാനത്തുള്ള പെങ്ങളെ നിന്റെ ശരീരത്തിലേതാകുന്ന കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടി കിലോമീറ്ററുകളോളം നീ മൗവലിലൂടെ നടന്നവനല്ല ഈ നാട്ടിലൂടെ നീങ്ങിയവളല്ലയോ ശരീരത്തെ ശരീരത്തെ െന്താ മലക്ക് നിന്നോട് ചോദിക്കും സെയ്യായി എന്ത് മറുപടി കൊടുക്കും എന്ത് മറുപടി കൊടുക്കും അതാണ് നമ്മൾ ഈ സദസ്സിലൂടെ കണ്ടെത്തേണ്ടത് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ മനുഷ്യൻ ശ്രദ്ധിക്കാത്ത രണ്ട് കാര്യങ്ങൾ രണ്ട് അനുഗ്രഹങ്ങൾ അള്ളാഹ് റസൂലു പറയുക مغبون وفيهما كثير من الناس الصحة والفراغ صدق رسول الله റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാത്രങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ് അധിക മനുഷ്യരും വർണ്ണമായ രണ്ട് അനുഗ്രഹങ്ങളെ പറ്റി ചിന്തിക്കുന്നില്ല ആ വർണ്ണമായ രണ്ട് അനുഗ്രഹങ്ങളിൽ വഞ്ചിതരാണ് ഏതൊക്കെയാണ് രണ്ട് അനുഗ്രഹങ്ങൾ റസൂൽ അല്ലാൻ്റെ ആരോഗ്യമാണ് ആരോഗ്യമാ ആരോഗ്യമുള്ള സമയത്തെ യുവതി യുവാക്കൾ ഗൗരിക്കുന്നില്ല ശ്രദ്ധിക്കുന്ന ഒഴിവുള്ള രണ്ട് കാര്യങ്ങൾ രണ്ട് കാര്യങ്ങൾ ഒന്നവന്റെ ആരോഗ്യം മറ്റൊന്ന് ഒഴിവുള്ള വേളകൾ ഈ രണ്ട് കാര്യങ്ങളെയും മനുഷ്യൻ ശ്രദ്ധിക്കാതെ പോകുന്നതാണ് ശരിയല്ലേ സത്യം എത്രയോ ചെറുപ്പക്കാരന്റെ മുന്നിലുണ്ട് എത്രയോ സഹോദരിമാരുണ്ട് നമസ്കാരം ചിട്ട വെക്കാത്തവർ ഇബാദത്തുകൾക്ക് വെക്കാത്തവർ പുരുഷന്മാർ ജമാത്തിന് ശ്രദ്ധിക്കാത്തവർ സ്ത്രീകളെ തന്നെ ആദ്യ വക്കത്തിനെ ഗൗരിക്കാത്തവർ നമസ്കാരം എത്രയോ സഹോദരങ്ങൾ നമസ്കാരത്തിന്റെ സമയം വിട്ടിട്ടാണ് ചെയ്യുന്നത് അള്ളാഹു നമ്മളെ കാത്തിരിച്ചെ പ്രത്യേകിച്ച് സ്ത്രീകളുടെ നമസ്കാരം നമസ്കാരം അവരെ അസറിലേക്ക് ചേർത്തിട്ടാണ് മിക്കവരും നമസ്കരിക്കുക അള്ളാഹു മല കാത്തിരശിക്കും ഒരുപാട് സഹോദരിമാർ ആ വിഷയത്തിൽ വളരെ ശ്രദ്ധ ചെലുത്തുന്നില്ല എന്നുള്ളതാണ് ഒരുപാട് സഹോദരിമാർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് നമ്മുടെ ആക്കുപത്ത് മോശമായി നമസ്കാരത്തെ പിന്തിക്കാൻ പാടില്ല യാള് മൂന്ന് കൂട്ടരുടെ നമസ്കാരത്തെ അള്ളാഹു സ്വീകരിക്കുകയില്ല കബൂലാക്കുകയില്ല നമസ്കാരത്തെ അതിൽ നമ്മുടെ വിഷയമായി ബന്ധപ്പെട്ടത് ഒരാളാണ് നമസ്കാരത്തെ അതിന്റെ സമയത്തിന് ശേഷം കൊണ്ടുവരുന്നവരുണ്ട് അവരുടെ നമസ്കാരത്തെ അള്ളാഹു സ്വീകരിക്കുകയില്ലാഹി മൂന്ന് കൂട്ടരെ അള്ളാഹു സ്വീകരിക്കില്ല അഥവാ അവരുടെ നമസ്കാരത്തെ അള്ളാഹു കബൂലാക്കില്ല എന്ന് പറഞ്ഞിട്ട് അള്ളാൻ ആദ്യമായി പറഞ്ഞത് എപ്പോഴും പിന്തിപ്പിക്കുന്നതായ ചില കച്ചവടക്കാരുണ്ട് ചില സഹോദരങ്ങളുണ്ട് ചില സഹോദരിമാരുണ്ട് അതാ ഞാൻ പറഞ്ഞത് ലോഹർ നമസ്കാരം എപ്പോഴും അസർ ബാങ്ക് വിളിക്കുന്നതിന്റെ ഒരു പത്ത് മിനിറ്റ് മുമ്പ് കുളിച്ച് മുസല്ല എത്രയോ സഹോദരിമാരുണ്ട് അടുക്കളയിലെ ജോലിയെല്ലാം കഴിച്ച് കുളിച്ച് റാഹത്തായിട്ട് പിന്നെ വന്ന് മുസല്ല വിരിക്കുക മുസല്ല വിരിച്ചിട്ട് ഓ സമയോടെ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സ്ഥൈലി മുസല്ലയൊക്കെ വിരിച്ച് നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയ കറക്റ്റ് മുല്ലാക്ക ബാങ്ക് കൊടുത്തിരിക്കണം ആ ആ കറക്റ്റ് ചെയ്തിട്ടാണ് മുസല്ല വിരിക്കുക ആ രീതിയിൽ നിസ്കരിക്കുന്ന എത്ര സഹോദരിമാരുണ്ട് അള്ളാഹു മുള കാത്തി രക്ഷിക്കട്ടെ അപ്പൊ നമസ്കാരത്തെ അതിന്റെ സമയത്തെ ഗൗനിക്കുന്നില്ല പരിശുദ്ധ കുർ ഹബീബായ ഹബിബായ് റസൂർ സലഹുലി വസ്ല്ല മാത്തേ ഉറപ്പെടുത്തിയില്ലയോ ഇന്ന സ്വലാ കിതാപം തീർച്ചയായും നമസ്കാരം നമസ്കാരം അത് സമയബന്ധിതമാണ് സമയബന്ധിതമത്രേ സമയത്ത് നിർവഹിക്കണം ചരിത്രത്തിൽ കാണാം ഒരു സ്വഹാബിയത്താകുന്ന വനിത മരണപ്പെടുകയാണ് അവരുടെ ജനാസ് കുളിപ്പിക്കുകയാള് കൊണ്ടുപോയി ഖബറിലേക്ക് വെക്കുകയാണ് ആങ്ങളെയാകുന്ന സ്വഹാബിയാകുന്ന മനുഷ്യൻ അള്ളാൻ സമയമാണ് ഹബീബായ രബിതങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയതിനു ശേഷമാണ് ഇതാ ഖബറിലേക്ക് കൊണ്ടുപോയി വെക്കുമ്പോ ഖബറിൽ തീയിടുന്നത് പോലെ വല്ലാതൊരു വല്ലാത്ത ചൂട് കാരണമാകുകയാണ് ഖബറിൽ തീ കാണപ്പെടുകയാണ് ഓടിവരുകയാണ് വരികയാണ് ഈ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ഉമ്മയോട് ചോദിക്കുന്നു ഉമ്മ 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 എൻ്റെ സഹോദരിക്ക് എന്താണ് സംഭവിച്ചത് അവൾ ജീവിതത്തിൽ വല ചെയ്യുന്നവളാണോ പറയുകയാണ് വല്ലാഹി എനിക്കറിയില്ല എനിക്കറിയില്ല അവൾ കൃത്യമായി അവൾ കൃത്യമായി നോമ്പ് പിടിക്കുന്നവളാണ് ഹജ്ജ് ചെയ്തിട്ടുള്ളവളാണ് നിർവഹിച്ചിട്ടുള്ളവളാണ് പക്ഷേ ഒരു കാര്യം അവൾ നമസ്കാരത്തെ നമസ്കാരത്തെ ചെയ്യുന്നവളാണ് പിന്തിപ്പിക്കുന്നവളാണ് അതുകൊണ്ട് എന്താ ഈ കബറിൽ തീയിട്ട് ഇത് പുരുഷന്മാർക്കും ഉണ്ടാവും അല്ലാതെ പെട്ടന്നല്ലേ നമുക്കൊന്നും ഉണ്ടാവൂലെന്ന് കരുതണ്ട നമുക്കുണ്ടാവും ഞാൻ അതിലേക്ക് കൂടുതൽ കിടക്കുന്നില്ല ഒരുപാട് വിഷയങ്ങൾ അതുമായി പറഞ്ഞത് യൂട്യൂബിലുണ്ട് നിങ്ങൾ അത് കേൾക്കണം അള്ളാഹു നൽകട്ടെ ാന്തരുമായി ഉണർത്തിയതാണ് നമസ്കാരം ഏറ്റവും വലിയൊരു അമലാണല്ലോ റളിയല്ലാഹു നബിയോട് വന്നിട്ട് ചോദിച്ചു അമാലി യാ ഏറ്റവും ശ്രേഷ്ഠമായ ഏതാണ് റസൂൽ പറഞ്ഞു അസ്സലാത്തു ലി അസ്സലാ എന്ന് അലേദാൻ നിർത്തിയില്ല നമസ്കാരം നമസ്കാരം എന്ന് പറഞ്ഞില്ല അസ്സലാത്തു ലി അതിന്റെ സമയത്ത് നിർവഹിക്കലാണ് ഏറ്റവും വലിയ ശ്രേഷ്ഠമായ അമല് സയ്യ അതാണ് നമുക്ക് തെറ്റിയത് നമ്മൾ എന്ന് മാത്രമേ കേട്ടിട്ടുള്ളൂ എന്ത് കേട്ടില്ല ലി കേട്ടില്ല അവിടെ നമുക്ക് പറ്റിയത് നമസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കുക അള്ളാഹു നമുക്ക് നൽകട്ടെ അള്ളാഹു നൽകട്ടെ തരട്ടെ വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് നമ്മുടെ ആത്മത്വം മോശമായി തീയ്യും അന്ത്യം മോശമായി തീയ്യും ഈ ദുയാവിൽ നിന്നുള്ള വിടപെറച്ച് നല്ല ദിവസത്തിലും നല്ല സന്ദർഭത്തിലും നല്ല രീതിയിലുമാകാൻ നമ്മളൊക്കെ ആഗ്രഹിക്കണം മോഹിക്കണം അള്ളാഹു തോഫിക്ക് നൽകട്ടെ അള്ളാഹു തോഫിക്ക് നൽകട്ടെ ഇവിടെ അടങ്ങിയിരിക്കുന്ന എത്രയോ പാവപ്പെട്ട് ഉമ്മമാരുണ്ട് ഉപ്പമാരുണ്ട് അവരുടെ കബറ് സന്തോഷത്തിലാക്കട്ടെ ഇന്നവര് കബറിൽ കടന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ നമുക്ക് കേൾക്കാനുള്ള കാതില്ല മക്കളെ നമസ്കരിക്കണേ മരണപ്പെട്ടു പോയതാകുന്ന നമ്മുടെ മാതാപിതാക്കൾ കുടുംബാധികളൊക്കെ ഈ കബറിൽ കിടക്കാൻ അവരിന്ന കബറിലെ നൊമ്പരങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും വിരഹങ്ങളും പ്രയാസങ്ങളും ഒക്കെ നേരിട്ട് കണ്ടനുഭവിക്കാൻ അവരിന്ന് വിളിച്ചു പറയുന്നുണ്ട് പക്ഷെ കേൾക്കാനുള്ള കാത് നമുക്കില്ല കാണാനുള്ള കണ്ണ് നമ്മൾക്കില്ലാതെ നമ്മളെ ശ്രദ്ധിക്കാൻ അതുകൊണ്ട് ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നതിന് മുമ്പ് പരിവർത്തനപ്പെടാൻ നമുക്ക് സമയമുണ്ട് മാറ്റിയെടുക്കാൻ സമയമുണ്ട് മാറാൻ സമയമുണ്ട് നമ്മളൊന്ന് റെഡിയായാൽ മതി അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകട്ടെ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സ്വാബി ചോദിക്കുകയാണ് അയ്യു ദുആഇ അഫ്ളലു യാ റസൂലുള്ളാ അല്ലാഹുവിൻ റസൂലേ റസൂലേ ഏറ്റവും നല്ല ദുആ ഏതാണ് ഏറ്റവും നല്ല പ്രാർത്ഥന ഏതാണ് فقال رسول الله صلى الله عليه وسلم حبيبي رسول الله صلى الله عليه وسلم ما تنقل برد واتري നീ നിന്റെ ശരീരത്തിന്റെ ആരോഗ്യത്തെയും അതിന്റെ സൗഖ്യത്തെയും ചോദിക്കണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി ളാകുന്ന സഹോദരങ്ങൾ ഈ വിനീതന്നെ ശബ്ദം ശ്രമിക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണേ ഗൗരിക്കണേ കാരണം നിങ്ങൾ സ്വന്തം ശരീരം പോലും ശ്രദ്ധിക്കാതെ പൊരുവയലത്തെ കഷ്ടപ്പെടുന്നത് കുടുംബത്തിന് വേണ്ടിയാണ് ഭാര്യയ്ക്ക് വേണ്ടിയാണ് മക്കൾക്ക് വേണ്ടിയാണ് കുടുംബത്തിന് വേണ്ടിയാ അവസാനം നാട്ടിലേക്ക് വരുമ്പോൾ ഇതാ പാത്രം നിറച്ചു ഗുളികയാണ് ഗുളികയാണ് പല അസുഖങ്ങളും പേരിയിട്ട് നാട്ടിലേക്ക് നിങ്ങൾ വരുമ്പോ നിങ്ങൾ ആർക്കും ആവശ്യമില്ല അള്ളാഹു

കാര്യത്തിനു ശേഷം ദ്വാരക്കും മാമ്യം പിടിക്കാൻ നമുക്ക് സമയമില്ല സമയില്ല എന്താവിടെ ഉസ്സാഹ് ദക്കുന്നത് അമ്മ ഈ ദുനിയാവിലും ഞങ്ങൾക്ക് സൗഖ്യം നൽകണേ ഞങ്ങളുടെ ആരോഗ്യം ഇല്ലെങ്കിൽ പോയില്ലേ ഒരാൾ ഈ ദുയാവിൽ കുറെ നാൾ ജീവിച്ചു അമലൊന്നുമില്ല വായിതയില്ല കുറെ നാൾ ജീവിക്കുന്നതിലല്ല കാര്യം ആരോഗ്യത്തോടുകൂടി ജീവിച്ചു അതിനാണ് നൽകട്ടെ ജാറജുരിന നബിയേ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ക്കലേക്ക് ഒരു മനുഷ്യൻ വന്നുകൊണ്ട് നബിയോട് ചോദിക്കോയാണ് അല്ലാഹുന റസൂലേ റസൂലേ അയ്യുന്നാസ് ഖൈറൻ ജനങ്ങളിൽ ഏറ്റവും ഉത്തമനാണ് ഉത്തമനാണ് ഫഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറുപടി കൊടു കൊയാണ് ഖൈറുന്നാസ് ഈ ദുനിയാവിൽ ഒരുപാട് കാലം ജീവിക്കാൻ തൗഫീഖ് കൊടുത്ത ാണ് അറുപതും എഴുപതും വരെ ജീവിച്ചതാകുന്ന സഹോദരനാണ് വരെ വരെ വയസ്സ് ജീവിച്ചതാകുന്ന സഹോദരിയാണ് സഹോദരി തീർന്നില്ല തീർന്നില്ല ഒരുപാട് കാലം ജീവിക്കാൻ തൗഫീഖ് കെട്ടുകയും

ഒരുപാട് കാലം ജീവിച്ചു ആ ജീവിച്ച കാലം അത്ര എന്ത് ചെയ്തു നന്മ ചെയ്തു നമസ്കരിച്ചു നോമ്പു പിടിച്ചു കൊടുത്തു പാവങ്ങളെ സഹായിച്ചു നേർച്ചകൾ നൽകി വിധവകളെ സഹായിച്ചു നിരാലംബർക്ക് അവലംബമായി നിരാശ്രയരാകുന്ന വ്യക്തികൾക്ക് ആശ്രയത്വം കൊടുത്തു ഇങ്ങനെ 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 ഏതൊക്കെ നന്മകളുണ്ടോ അതെല്ലാം ചെയ്തു അവന്റെ ജീവിതകാലം അത്രം അങ്ങനത്തെ ഒരുത്തനാണ് ഏറ്റവും ജനങ്ങളിൽ ഹൈറായവൻ എന്ന് മുഹമ്മദ് റസൂൽ എന്ന പദത്തിന്റെ മുകളിൽ ഒരു എന്ന് പറഞ്ഞാൽ ഏറ്റവും ഏറ്റവും ടോപ്പ് മോസ്റ്റ് പദവിയാണ് മുഹമ്മദ് റസൂലുള്ളാഹി അല്ലാഹു തൗഫീഖ് തരട്ടെ ഒരുപാട് കാലം നമുക്ക് ിൽ വേണം അതോടൊപ്പം തന്നെ എന്ത് വേണം ആ ദീർഘായുസില് അമല് വേണം അമിൽ വേണം അതുകൊണ്ടല്ലേ നമ്മൾ സ്വാഗതം ഒക്കെ പറയുമ്പോൾ നമ്മൾ പറയും ആ ധാരാളം കാലം അവന്റെ താഴത്തിലായി ദീർഘായുസ് എന്ന് പറയും അള്ളാഹു ഒരു വഴിപെടുന്നതിൽ അള്ളാഹു ദീർഘർ ആക്കട്ടെ അഥവാ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിൽ ജീവിത കാലഘട്ടത്തിൽ മുഴുവനും അദ്ദേഹത്തിന് അള്ളാഹുവിനെ ആരാധിക്കാൻ അള്ളാഹു തോഫി കൊടുക്കട്ടെ ഇതാണ് നമ്മുടെ വേണ്ടത് നമ്മളിൽ ആരും ഇത് ചെയ്യുന്നില്ല ആര് ചെയ്യുന്നില്ല അവനവന്റെ സ്വന്തം ആരോഗ്യം ആരും ചോദിക്കുന്നില്ല നമ്മൾ നേരെ ശരണം പ്രവിക്കുന്ന ഡോക്ടറെടുത്തോട്ട് പോകും പണ്ടൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ വെള്ളം കൊണ്ടുവന്ന് ഉസ്താദുമാരെ മന്ദിരിപ്പിക്കും മന്ദിപ്പിക്കും കൊണ്ടുവന്ന് മന്ദിരിപ്പിച്ച് ഉസ്താവിന് അയ്യായിരം രൂപ കൈമടക്ക കൊടുക്കുവായിരുന്നു അപ്പൊന്നും കുറഞ്ഞു പോയി പണ്ടത്തെ കൊണ്ടുവന്ന അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ രണ്ടായിരം രൂപ അല്ലെങ്കിൽ മൂവായിരം രൂപ കൈമടക്കും വെള്ളം മന്ദിരി ഊതി വാങ്ങും എന്താ കാര്യം ഊതി മന്ദരിച്ചാലതിന് അതിന് ശിഫയുണ്ടെന്ന് പഠിപ്പിച്ചത് മുഹമ്മദ് റസൂർ

ി ഫാ സോറത്ത് എല്ലാ രോഗങ്ങൾക്കും ശമനമാണ് പരയങ്ങാനത്തുള്ള പ്രിയപ്പെട്ട സോദരാ ക്യാൻസർ ഉള്ളവരില്ലയോ പല രോഗങ്ങൾ കടിമപ്പെട്ടവരില്ലയോ മാറാവ്യാധികൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരില്ലയോ ഖുർആാനിലേക്ക് മടങ്ങണേ ഏക്ക് മടങ്ങണേ ചികിത്സ അള്ളാൻസു പറയുറത്ത് എല്ലാ രോഗങ്ങൾക്കും ശമനമാണ് ശ്രദ്ധിക്കുന്നു അരി ശ്രദ്ധിക്കുന്നു നമ്മൾ ഓതുന്ന പറയുന്നത് ഓതണ്ട രീതി ഓതന അതിനെ നമ്മൾ ആരിമീങ്ങളെ കൊണ്ട് ഓദിക്കുന്നു കാരണം അവരുടെ നാവ് മോശത്തരം പറഞ്ഞിട്ടുണ്ടാവില്ല നല്ല നാവായിരിക്കും എപ്പോഴും വിക്രലും ഔറാതിലും വിവാദത്തിലുമായി കഴിഞ്ഞുകൂടുന്നവരായിരിക്കും അപ്പൊ അവരെ കൊണ്ട് നമ്മൾ വെള്ളം ഇനി അതല്ല നമ്മൾ നല്ല തക്വയുള്ള ആളാണെങ്കിലും ഒക്കെ നമ്മൾ തന്നെ ഓദിക്കോളി പ്രശ്നമല്ല നമ്മളെക്കാളും വലിയ ആലിമീങ്ങൾ സാധ്യത ആകുന്ന ഒലമാക്കളുണ്ടാകും അവരെ അവിടുത്തെ തഫ്സീറാകുന്ന മഹതായ ഗ്രന്ഥം വൈതാവിടെ നാമം അതാണ് ആ തഫ്സീറിൽ അദ്ദേഹം രേഖപ്പെടുത്തി ഫാത്തിഹയ്ക്ക് ഒരു നാമമുണ്ട് ഫാത്തിഹയുടെ ഒരു നാമമാണ് ശിഫാ കിട്ടുന്ന ഗ്രന്ഥം എന്നാണ് അതിന്റെ പേര് അതിന്റെ പേര് സൂറത്തു ഷിഫിഫ് ശിഫ കിട്ടുന്ന സൂറത്ത് ഈ സൂറത്തോതി മന്ത്രിക്ക ഈ സൂറത്തോതി കൈവെള്ളയിൽ ഊതുക തല മുതൽ കാര്യൻ്റെ വരെ തടുകള് പഠിപ്പിച്ചാൽ വൈകിട്ട് ഉറങ്ങാൻ നേരത്ത് ശിഫയാണ് എന്ത് രോഗത്തിനും ശമനമാകും കൊച്ചു കുട്ടികൾ ഓതാൻ അറിയില്ല മാതാപിതാക്കളെ കുട്ടികൾക്ക് എന്ത് ചെയ്യുക മന്ദരിച്ചു കൊടുക്ക ശുദ്ധിയില്ല ഭാര്യയ്ക്ക് എന്ന ഭർത്താവിനോട് പറയും മന്ത്രി ചൂന്നാൻ അങ്ങനെ അങ്ങനെ നമ്മൾ അതാണ് നമ്മൾ മന്ത്രി ചൂന്നതിന്റെ നമ്മൾ സാധനം ഒരു ഫാത്യാഹോതി മന്ത്രിക്കാൻ നമ്മൾ കല്ല ഇത് ഓതാ അറിയാമെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ തോന്നിയനല്ലോ പക്ഷെ നമ്മൾ തോന്നുന്നത് ഓരോന്നും വ്യത്യാസമാണ് അതാണ് വ്യത്യാസം സൂറത്ത് നൽകട്ടെ എങ്ങനെ നമ്മുടെ ആരോഗ്യം നമ്മളെ സംരക്ഷിച്ചോളാം പറയങ്ങളോട് അദ്ദേഹം തന്നെ ചോദിച്ചു ആ ചോദ്യകർത്താവ് തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ മനുഷ്യനാരാണ് നബി എന്ന് ചോദിച്ചപ്പോൾ അള്ളാൻ്റെ റസൂൽ പറഞ്ഞത് ഒരുപാട് കാലം ജീവിച്ചു ആ ജീവിച്ച കാലം അത്രയും നന്മ ചെയ്യാൻ സാധിച്ചു അദ്ദേഹമാണ് ജനങ്ങളിലെ ഏറ്റവും അത്ര ഹബീബായ റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങളോട് വീണ്ടും ചോദിക്കുകയാണ് യാ റസൂലേ റസൂലേ ജനങ്ങളിലെ തങ്ങളുടെ റോപ്പെടുത്തോയാൾ ഒരുപാട് കാലം ഈ ദുന്യാവിൽ ജീവിക്കാൻ തോഫിക്ക് കിട്ടിയവനാണ് പക്ഷേ ആ ദുനിയാവിയായ ജീവിതത്തിൽ അവൻ മോശപ്പെട്ടതാകും അമൽ ചെയ്തിട്ടുള്ളവനാണ് അഥവാ പള്ളിയുടെ മുറ്റത്ത് നിൽക്കുമ്പോൾ ബാങ്ക് വിളിക്കുകയാണ് നമസ്കാരത്തെ ശ്രദ്ധിക്കാതെ ഇറങ്ങിപ്പോകുന്നവനാണ് ഇറങ്ങിപ്പോകുന്നവനാണ് കൃത്യമായി റമദാനിലെ നോമ്പ് പിടിക്കാത്തവനാണ് പാവങ്ങൾക്ക് സഹായം കൊടുക്കാത്തവനാണ് അത്തരത്തിലുള്ള ആളുകളുണ്ടോ ആളുകളുണ്ടോ വൻ വന്റുഹോ വസാമലുഹോ ജീവിച്ചിട്ടുണ്ട് പക്ഷേ ആ ജീവിച്ച കാലം അത്രയും പ്രവർത്തിച്ചവനാണ് അവനാണ് ജനങ്ങളിൽ ഏറ്റവും മോശപ്പെട്ടവനെന്ന് ചെറുപ്പക്കാര സോദരാ ഒന്ന് ചിന്തിക്കണേ ചിന്തിക്കണേ എത്രയെത്ര രാവുകളാണ് നിന്റെ മുന്നിലുള്ളത് പരിശുദ്ധമായ ഖുറാനോതിയവരുണ്ടോ വിക്രും സ്ഥലാത്തുകളും അധികരിപ്പിച്ചവരുണ്ടോ മുപ്പത് ും നാല്പതും അമ്പതും യുവാക്കളില്ലോ സഹോദരങ്ങളില്ലയോ ഒന്ന് ചിന്തിക്കണേ പരിശുദ്ധമായ ഖുർആൻ നമ്മൾ ഡെയിലി ഒരു ചുസു പാരായണം ചെയ്യുന്നവരുണ്ടോ അഞ്ച് അഞ്ച് വക്കത്ത് നമസ്കാരങ്ങളെ തന്നെ കൃത്യമായി ശ്രദ്ധ പതിപ്പിക്കുന്നവരുണ്ടോ എവിടെ എവിടെ നമുക്കില്ല നമുക്കില്ലായെങ്കിലും നമ്മൾ എവിടെയാണ് വൻ ഒരുപാട് കാലം ജീവിച്ചു അവൻ ആരാണ് ജനങ്ങളിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ടവൻ നമ്മളെ കാത്തിരക്ഷിക്കട്ടെ ജനങ്ങൾ വെച്ച് ഏറ്റവും മോശപ്പെട്ടവൻ നമ്മുടെ ഈ ദുനിയാവിയായ ജീവിതം കൊണ്ട് നമ്മൾ എന്ത് നേട്ടമാണ് കൊയ്തെടുത്തിട്ടുള്ളത് എന്ത് നന്മ നമുക്ക് ചെയ്യാൻ സാധിച്ചു അതുകൊണ്ട് തന്നെയാണ് മലക്ക് വന്നുകൊണ്ട് അഞ്ച് മലക്കിലെ ഒന്നാമത്തെ മലക്ക് നിന്റെ കാതിൻ്റെ അടുക്കൽ വന്നുകൊണ്ട് നിന്നോട് വല്ലാതെ ഒച്ചുകിട്ട് ചോദിക്കുന്നതി പൊന്നമോനെ പൊന്നമോനെ എൻ്റെ ആരോഗ്യമുള്ള ശരീരം എവിടെ പോയടാ ഡോക്ടറെ വന്നിട്ട് പറയാണേ സാഹിബേ ഒന്ന് എഴുന്നേത്തിരിക്കണേ ഹാജിയരെ എന്ന് പറയാ എവിടെ എഴുന്നേക്കാൻ എഴുന്നേക്കാൻ അറിയാമെങ്കിൽ പുള്ളി വണ്ട് ഗൾഫിൽ പോയാന് എഴുന്നേക്കാൻ പറ്റാത്തതുകൊണ്ട് ഈ കടക്കുക ഡോക്ടർ ഒന്നും ഒന്നും എന്നും നിങ്ങൾ നിങ്ങളൊന്ന് എഴുന്നേറ്റും നോക്കട്ടെ എന്ന് പറഞ്ഞ് പിടിച്ച് പൊക്കിയിട്ടൊന്നും ഒന്നും എഴുന്നേക്കാൻ സാധിക്കുന്നില്ല ആൾക്ക് അനങ്ങാമേല നേഴ്സ് വന്നിട്ട് പറയാം കൈ ഒന്ന് കൈ ഒന്ന് ചേരിച്ച ഒന്ന് കൈ ചേരിച്ചൊരു ഇഞ്ചെക്ഷൻ എടുക്കാനാണ് എവിടെ കൈ ഉയർത്താൻ പറ്റിയിട്ട് വേണ്ടേ കൈയും കാലും അനക്കാൻ മേല അനങ്ങാതെ അനങ്ങാതെ കിടക്കുക വെച്ചു കുട്ടി കിടക്കുന്നവർ അങ്ങോട്ട് കൊണ്ട് തിരിയും മരണസനായ വ്യക്തി കൂടി നിലകൊള്ള എന്താ ചെയ്യേണ്ട എന്താണ് ഈ ദുന്യാവിൽ പന്ത് കളിച്ച് നടന്നവനല്ലേ ക്രിക്കറ്റ് കളി കണ്ടു നടന്നവനല്ലേ സിനിമാ പാട്ട് നടന്നവനല്ലേ മോശപ്പെട്ട സിനിമ കണ്ടുകൊണ്ടും സീരിയൽ കണ്ടുകൊണ്ടും നിന്റെ സമയങ്ങളെ കൈയ്യും എന്ത് പറ്റിയനക്കാൻ പറ്റാത്ത മലക്ക് നിന്നോട് ചോദിക്കും നമ്മളെ അമല് ചെയ്യാൻ അള്ളാഹു തോഫീക്ക് നൽകട്ടെ എത്ര അമൽ ചെയ്യാമായിരുന്നു എത്ര അമൽ ചെയ്യാമായിരുന്നു ഹജ്ജ് പോലും വെച്ച് ബന്ധിപ്പിക്ക ആളുകൾ ഹജ്ജ് പോലും നല്ല സമ്പത്തുള്ള ആളുകൾ പോലും എന്താണ് ഹജ്ജിന് പോകാത്ത ഹജ്ജ് പോകാത്ത എന്താണെന്ന് ചോദിക്കുമ്പോൾ പറയാം അത് ഹജ്ജിനൊക്കെ പോയി പിന്നെ അതനുസരിച്ച് ജീവിക്കണ്ടേ ജീവിക്കണ്ടേതനുസരിച്ച് ജീവിക്കണ്ടേ ഹജ്ജ് കഴിഞ്ഞ് വന്നാൽ പിന്നെ അതനുസരിച്ച് ജീവിക്കണ്ടെന്ന് ഏതനുസരിച്ച് നമസ്കാരവും അനുസരിച്ച് ജീവിക്കണ്ടെന്ന് അതിവര് പറ്റൂല അതൊരു അതൊരൂതാമത്തെ വയസ്സാകുമ്പോ അള്ളാഹു നമ്മളൊക്കെ അള്ളാഹു പരിഗ്രഹിച്ച മണ്ണാണ് നമ്മുടെ മണ്ണ് അലഹ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ പഴയ തലമുറ എന്ന് വെച്ച് നോക്കുമ്പോൾ അതിനേക്കാൾ ഏറ്റവും വലിയ ഹൈറും മറക്കുന്നു അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട് കാസർഗോഡിലെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ എന്നിട്ടും അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും മറക്കുന്നു അവർ നമുക്ക് പഠിപ്പിച്ച അമലുകളെയും മറക്കുന്നു എല്ലാരും അല്ല ചില ആളുകൾ ചിലര് ശ്രദ്ധിക്കാനുണ്ട് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് ഇന്നിപ്പോ എല്ലാരും ഒമറ കൊണ്ട് മതിയാക്കുന്ന ഒരവസ്ഥയിലേക്ക് പോവാണ് ഒമ്ര നല്ലതാണ് ഉമ്ര വാജിഭാത്തിൽപ്പെട്ടതാണ് പക്ഷെ ഒമ്രണ്ടെ മതിയാക്ക അങ്ങനത്തെ ഒരു തലത്തിലേക്ക് ഒരു ബിസിനസ് മൈൻഡിലേക്ക് ഉമറ പോയിക്കൊണ്ടിരിക്കുകയാണ് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കണ്ടത് ഒമറ ചെയ്യണം വേണ്ടെന്നര്ത്ഥത്തിലല്ല എന്നിട്ട് പറയുന്ന പോയി ഒന്ന് ചെയ്ത് റാഹത്തായി വന്നതിന് ശേഷം പിന്നെ നമ്മൾ ഇൻഷാ ഒരു എഴുപതാമത്തെ വയസ്സിന് എവിടെ പോയ ഈ ഉമ്ര കഴിഞ്ഞ് പോയി വന്നതിന് ശേഷം പിന്നെ നാൽപ്പത്തഞ്ച് വർഷം പിന്നെ അതിന്റെ കഥയാണ് ഞാൻ അവിടെ കവിടെ കില്ല ഇങ്ങനെ പിടിച്ചായിരുന്നു അപ്പോൾ കില്ല ഊരി എന്റെ പോക്കറ്റ് വന്ന അതിന്റെ കഷ്ണാണ് ഇരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കഥ പറഞ്ഞട പിന്നെ കഥയോടെ കഥ ഹജ്ജിന് പോകില്ല പിന്നെ ഹജ്ജിന് പോകില്ല കാരണം അതിന്റെ ആ സംഭവങ്ങളൊക്കെ ഏകദേശം പിടിയിട്ടില്ല പിന്നെ നാട്ടിൽ വന്ന് കഥ പറയാ അതിനുള്ള സു അപ്പുറത്തെ മൂലയിലല്ല നിങ്ങൾ പറഞ്ഞു നിങ്ങൾ ശരിക്കും കാണാൻ തോന്നി ഇപ്പുറത്തെ മൂലയില്ല എന്ന് പറഞ്ഞ് അവന് പോയിട്ട് കഥ വന്ന് കഥ പറയുക ഇതാ പറഞ്ഞു നാട്ടിലുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക വെറുതെ പറയല്ല ഇതാ സമൂഹത്തിൽ നടക്കുന്ന ഇന്ന് പറ്റിയ ഏറ്റവും വലിയ അപജയിതാണ് അള്ളാഹു നമ്മളെ സാന്നിഹ്യം ഉൾപ്പെടുത്തട്ടെ അള്ളാഹു നമ്മളെ സാന്നിഹ്യം ഉൾപ്പെടുത്തട്ടെ നമസ്കാരവും വിവാദത്വം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചിട്ടയുണ്ടോ എവിടെയും രക്ഷയാണ് എവിടെയും രക്ഷയാണ് എവിടെയും രക്ഷയാണ് ഖുർആൻ പോലും നമ്മുടെ ഇന്ന് തോന്നുന്നില്ലല്ലോ എന്താണ് ഖുർആൻ നമുക്ക് അള്ളാഹു ഖുർആൻ നമുക്ക് നൽകിയതിന്റെ ലക്ഷ്യം എന്താ എന്തിനാ ഖുർആൻ ആർക്കായി നൽകിയത് അതിലൂടെ എന്താണ് വിഭാവനം ചെയ്യുന്നത് ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ട സഹോദരങ്ങളെ بسم الله الرحمن الرحيم وننزل من القرآن ما هو الشفاء ورحمة للمؤمنين فرشد ما يقرآن لنا الله سبحانه وتعالى ربنا تويانا നിങ്ങൾക്ക് നൽകപ്പെട്ട പരിശുദ്ധമായ ഖുർആാനില്ലയോ ഖുർആാനില്ലയോ ആ ഖുർആൻ ശിഫയുടെ ഗ്രന്ഥമാണ് തീർന്നില്ല കരുടവിഭാവനം ചെയ്യുന്ന ഗ്രന്ഥവുമാണ്